Good morning all. എല്ലാവരും ജോയിൻ ചെയ്തോ? എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലേക്ക് സ്വാഗതം. എല്ലാവരും ജോയിൻ ചെയ്തു പഠിക്കുകയാണെന്നൊക്കെ വിചാരിക്കുന്നു. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം അല്ലേ? ഓക്കെ, അപ്പോൾ എല്ലാവരും റെഡി അല്ലേ? നമ്മളിന്ന് അൻപത്തി ഏഴാമത്തെ ദിവസത്തിലാണ് എത്തി നിൽക്കുന്നത് അല്ലേ? നമ്മുടെ BEAT L D C രണ്ടായിരത്തി ഇരുപത്തിനാലിലെ study plan ഇന്ന് അൻപത്തി ഏഴാമത്തെ ദിവസം എത്തി നിൽക്കുന്നു. അപ്പം എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടെന്ന് പഠിക്കാൻ തന്ന ടോപ്പിക്സ് എല്ലാം പഠിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പം എന്തായിരുന്നാലും നമുക്ക് ആദ്യം ടോപ്പിക്ക് ഡിസ്കസ് ചെയ്യാം അല്ലേ? അതിനുശേഷം നമുക്ക് നമ്മുടെ പത്ത് ടാർഗറ്റ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇപ്പം നമ്മൾ പതിവ് പോലെ നമ്മുടെ ക്വസ്റ്റ്യൻസ് സോറി നമ്മുടെ ടോപ്പിക്സുകൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യമായിട്ട് തന്നെ നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഇന്ന് പുതിയൊരു ടോപ്പിക്കാണ് പഠിക്കുന്നത്, കൃഷി. കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളിന്ന് പഠിക്കേണ്ടത്. അത് പേജ് നമ്പർ മൂന്ന് മുതൽ അറുപത്തി അഞ്ച് വരെയുള്ള പേജ് നമ്പറിലെ കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് പ്രധാനമായിട്ടും അതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നോക്കാം. ഇന്ത്യയിലെ വിവിധ കൃഷി രീതികളെ കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഷിഫ്റ്റിംഗ് കൃഷി അല്ലേ, കടും കൃഷി, ഉപജീവന കൃഷി, അങ്ങനെ തുടങ്ങിയ നിരവധി കൃഷി രീതികളെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. ഓരോ കൃഷി രീതികളെ കുറിച്ച് പഠിക്കുക, അതിൽ ഏതൊക്കെ സമയത്ത് ഏതൊക്കെ രീതിയിലാണ് അത് കൃഷി ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കുകയും ആ കൃഷി രീതികൾ മാറിപ്പോവാതെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ പ്രധാന അന്താരാഷ്ട്ര വർഷങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. ഇപ്പം എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര നെല്ല് വർഷമാണ് അല്ലേ? അതുപോലെ തന്നെ രണ്ടായിരത്തി എട്ട് അന്താരാഷ്ട്ര ഉരുളക്കിഴങ്ങ് വർഷമായിരുന്നു. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. Then അടുത്തത് കാർഷിക വിപ്ലവങ്ങൾ അല്ലേ, ഹരിത വിപ്ലവം അല്ലേ, നമുക്കറിയാം കാർഷികോൽപാദനവുമായി ബന്ധപ്പെട്ടിട്ടാണ്. അതുപോലെ തന്നെ ധവള വിൽപ്പ വിപ്ലവം, പാലുൽപാദനം, അങ്ങനെ നിരവധി കാർഷിക വിപ്ലവങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് പഠിക്കുക. പിന്നെ കർഷ കൃഷി രീതികൾ, ഇപ്പൊ നമുക്കറിയാം തേനീച്ച വളർച്ച വളർത്തൽ, അതിന് നമുക്ക് പറയാം എപ്പി കൾച്ചറിന്. അതുപോലെ തന്നെ പച്ചക്കറി കൃഷി, അത് ഒലേറി കൾച്ചർ എന്ന് പറയുന്നു. അപ്പൊ അങ്ങനത്തെ കൃഷി രീതികളെ കുറിച്ച് പഠിച്ചു വെക്കുക. അടുത്താണ് ഓരോ വിളകളുടെയും ജന്മദേശം. ഇപ്പൊ പരുത്തി എടുക്കുകയാണെങ്കിൽ ഇന്ത്യയാണ് അല്ലെ, കശുമാവാണെങ്കിൽ ബ്രസീലാണ്. അങ്ങനത്തെ ഓരോ വിളകൾക്കും ഓരോ ജന്മദേശം ഉണ്ടാകും. അത് എന്താണെന്ന് പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, കൂടുതലും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൊക്കെ കണ്ടുവന്നിട്ടുള്ള ഒരു ഒരു ഭാഗമാണ് കാർഷിക കാലങ്ങൾ അല്ലേ. ഇപ്പൊ നമുക്കറിയാം ഖാരിഫ്, റാബി, സൈദ് എന്ന ഈ മൂന്ന് കാലങ്ങളാണ് മെയിനായിട്ട് കാർഷിക കാലങ്ങളായിട്ട് ഇന്ത്യയിലുള്ളത്. അപ്പൊ ആ ഓരോ കാർഷിക കാലങ്ങളുടെ പ്രത്യേകതകൾ, അതിൻ്റെ സവിശേഷതകളൊക്കെ ഓർത്ത് വെക്കാനായിട്ടും പഠിച്ചു വെക്കാനായിട്ടും ഒക്കെ ശ്രമിക്കുക. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അപ്പം അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ഏതൊക്കെ ഇതിലാണ് ചോദിച്ചിട്ടുള്ളതെന്നും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും അതും പഠിച്ചു വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയാണ് നമ്മൾ കൃഷിയുമായി ബന്ധപ്പെട്ട് ഇന്ന് പഠിക്കേണ്ടത്. അടുത്ത നമ്മൾ കേരളത്തിലെ ചരിത്രം, കേരള ചരിത്രത്തിലെ മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ തിരുവിതാംകൂറിന്റെ ചരിത്രമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത് അല്ലേ. അപ്പൊ ഇന്ന് നമ്മൾ അതിന്റെ ബാക്കി ഭാഗം പഠിക്കുകയാണ്. ഇന്നത്തോടു കൂടി നമ്മുടെ ആ ഒരു ചാപ്റ്റർ നമ്മൾ ഫിനിഷ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ അതിനകത്ത് ശ്രീ വിശാഖം തിരുനാൾ, ശ്രീമൂലം തിരുനാൾ, അതുപോലെ തന്നെ പൂരാടം തിരുനാൾ സേതു ലക്ഷ്മി ബായ്, ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ, ഈ നാല് വ്യക്തികളെ കുറിച്ചാണ് ഇന്ന് പഠിക്കേണ്ടത്. അപ്പൊ ഈ നാല് വ്യക്തികളെ കുറിച്ച് പഠിച്ചതിന് ശേഷം ആ ചാപ്റ്റർ സമയം കിട്ടുകയാണെങ്കിൽ ആ ചാപ്റ്റർ ഒന്നും കൂടി റിവൈസ് ചെയ്ത് നോക്കുക. കഴിഞ്ഞു പോയ വ്യക്തികളെ കുറിച്ചൊക്കെ ഒന്നും കൂടി ഓർത്ത് വെക്കാനായിട്ടും അവരുടെ ഡേറ്റും കാര്യങ്ങളും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള സംഭവങ്ങളെല്ലാം ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അപ്പോൾ നമ്മൾ ചരിത്രവും അതുപോലെ തന്നെ ഭൂമിശാസ്ത്രത്തിലും പഠിക്കേണ്ടത്. Then ഇത് നമ്മളിപ്പോൾ രസതന്ത്രം, അലോഹങ്ങളാണ് അല്ലേ ഇന്ന്.
അതെ, നോൺ മെറ്റൽസ് അലോഹങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിൽ പ്രധാനമായിട്ട് വരുന്നത് പേജ് നമ്പർ മൂന്ന് തൊട്ട് പതിനെട്ട് വരെയുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ പഠിക്കേണ്ടത്. അതിലുള്ളത് carbon, nitrogen, oxygen, silicon, phosphorus, sulphur, പിന്നെ നോബിൾ ഗ്യാസസ്, അങ്ങനെയുള്ള കുറച്ച് മൂലകങ്ങളെക്കുറിച്ചാണ് ഈ ചാപ്റ്ററിൽ പ്രധാനമായിട്ടും നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ, അപ്പോൾ എല്ലാവരും അലോഹങ്ങൾ എന്ന് പറയുന്ന ചാപ്റ്റർ നോക്കി വെക്കുക, പഠിക്കുക. മൂന്ന് മുതൽ പതിനെട്ട് വരെയുള്ള പേജസ് ആണ്. അതിനുശേഷം നമുക്ക് ക്വസ്റ്റ്യൻ ടാഗ് ആണ് ഇംഗ്ലീഷിൽ വന്നിട്ട് അല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ക്വസ്റ്റ്യൻ ടാഗ് ആയിരുന്നു നോക്കിക്കൊണ്ടിരുന്നത്. ഇന്ന് നിങ്ങൾ നാൽപ്പത്തി അഞ്ച് മുതൽ എഴുപത് വരെയുള്ള പേജിലെ റൂൾസ് നോക്കുക, അതിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then ആനുകാലിക അല്ലേ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആനുകാലിക, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലെ.
അതെ, ഇരുപത്തിമൂന്ന് ജൂണിലെ ആനുകാലികമാണ് പഠിക്കേണ്ടത്. പേജ് നമ്പർ എഴുപത്തഞ്ച് തൊട്ട് നൂറ്റി പന്ത്രണ്ട് വരെയാണ് നമ്മൾ നോക്കേണ്ടത്.
ഓക്കെ, അതിനകത്ത് മെയിനായിട്ടുള്ള സംഭവങ്ങൾ, മെയിനായിട്ട് എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, പിന്നെ എന്തെങ്കിലും ട്രോഫികളൊക്കെ കൊടുത്ത് അങ്ങനത്തെ അതൊക്കെ ഓർത്ത് വെക്കാനായിട്ട്, സമ്മാനങ്ങൾ, പുരസ്കാരങ്ങൾ, ഓക്കെ, അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, then അടുത്ത നമ്മൾ S C R T chemistry ആണ്. ഒൻപതാം ക്ലാസ്സിലെ S C R T chapters ആണ് നമ്മൾ പഠിക്കേണ്ടത്. രാസബന്ധനം, അതുപോലെ തന്നെ റിഡോക്സ് പ്രവർത്തനങ്ങളും രാസപ്രവർത്തന വേഗവും എന്ന് പറയുന്ന ഈ രണ്ട് എസ് സി ആർ ടി ചാപ്റ്ററാണ് നമ്മൾ ഇന്ന് നോക്കേണ്ടത്. ഓക്കെ, അപ്പം എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്സുകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും പഠിച്ചു തുടങ്ങിയിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. നമുക്കപ്പോൾ എന്തായാലും ഇന്നത്തെ ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. പത്ത് ടാർഗറ്റഡ് ക്വസ്റ്റ്യൻസ് നമ്മൾ ദിവസവും തരുന്നുണ്ട്. ആ ക്വസ്റ്റ്യൻസ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക, അത് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പം ഇന്നത്തെ നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ വിവിധ കൃഷി രീതികളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ശ്രദ്ധിക്കുക.
മൂന്ന് പ്രസ്താവനകളാണ് കൊടുത്തിട്ടുള്ളത്. ഒന്നാമത്തെ പ്രസ്താവനയാണ് വനപ്രദേശങ്ങളിലെയോ കുന്നിൻ ചെരുവുകളിലെയോ കാട് വെട്ടിത്തെളിച്ച് മൺസൂൺ കാലത്തിനു മുമ്പ് തീയിട്ടതിനു ശേഷം പുതുമണ്ണിൽ കൃഷി ചെയ്യുന്ന രീതിയാണ് ഷിഫ്റ്റിംഗ് കൃഷി എന്ന് പറയുന്നു. രണ്ട്, കർഷകർ തങ്ങളുടെ കുടുംബങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനായോ പ്രാദേശിക വിപണിയിലേക്കോ വേണ്ടി ഭക്ഷ്യവിളകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനെയാണ് ഉപജീവന കൃഷി എന്ന് വിളിക്കുന്നത്. മൂന്ന്, വാർഷിക മഴ കൂടുതൽ ലഭിക്കുന്ന പ്രദേശങ്ങളിലും ജലസേചന സൗകര്യം ഇല്ലാത്ത പ്രദേശങ്ങളിലും വിളകൾ വളർത്തുന്ന കൃഷി രീതിയാണ് ഡ്രൈ ലാൻഡ് ഫാമിംഗ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും പ്രസ്താവനകൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇതിൽ നിന്ന് ഏതൊക്കെ ശരി ഏതൊക്കെ തെറ്റ് എന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമ്മൾ ഓപ്ഷൻസ് വായിക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് ശരി, മൂന്ന് തെറ്റ് എന്ന് പറയുന്നു. ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് ശരി, രണ്ട് തെറ്റ്. ഓപ്ഷൻ സി മൂന്ന് മാത്രം ശരി എന്ന് പറയുന്നു. ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് മൂന്ന് ശരി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Law college finger print bureau, us ഹസ്തലിത ലിഖിത ലൈബ്രറി എന്നിവ സ്ഥാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ നോക്കാം. Option A Sree Vishakham Thirunal, option B Sreemoolam Thirunal, option C Pooradam Thirunal Sethu Lakshmi Bai, ഇപ്പൊ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഓക്കെ, നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ അതിൻ്റെ ആ തിരുവിതാംകൂർ, അതായത് law college, finger print bureau, ഹസ്തലിഖിത library library ഈ മൂന്ന് കാര്യങ്ങൾ സ്ഥാപിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പൂരാടം തിരുനാൾ സേതു ലക്ഷ്മി ബായിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയ ഭരണാധികാരി. രണ്ട്, ബഹുഭാര്യത്വം നിയമവിരുദ്ധമായി പ്രഖ്യാപിച്ച ഭരണാധികാരി. മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചത് സേതു ലക്ഷ്മി ബായിയുടെ ഭരണകാലത്താണ്. നാല്, സൗജന്യ ഉച്ചഭക്ഷണ പദ്ധതി നടപ്പിലാക്കിയ ഭരണാധികാരി. അപ്പൊ നമുക്ക് ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ സി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഒന്ന് രണ്ട് നാല്. അപ്പൊ എല്ലാവർക്കും ക്വസ്റ്റ്യൻ ക്ലിയർ ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾ ആൻസർ കണ്ടുപിടിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
കാർബണുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. നാല് പ്രസ്താവനകൾ തന്നിട്ടുണ്ട്. ആദ്യത്തത്, കാർബൺ ആറ്റത്തിന്റെ സംയോജകത അതായത് വാലൻസി മൂന്നാണ്. രണ്ടാമത്തെ പ്രസ്താവന, ഡയമണ്ടിനെ രണ്ടായിരം ഡിഗ്രി സെൽഷ്യസ് ചൂടാക്കുമ്പോൾ കാർബണായി മാറുന്നു. മൂന്നാമത്തത്, ഒരേ മൂലകത്തിന്റെ ആറ്റങ്ങൾക്ക് പരസ്പരം സംയോജിക്കാനുള്ള കഴിവാണ് കാറ്റിനേഷൻ. നാലാമത്തത്, മറ്റു മൂലകങ്ങളെ അപേക്ഷിച്ച് കാറ്റിനേഷനുള്ള കഴിവ് കൂടിയ മൂലകമാണ് കാർബൺ. നാല് പ്രസ്താവനകളാണ്. ഇതിൽ നിന്ന് ശരിയായവയാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഓപ്ഷൻസ് നോക്കാം. ഓപ്ഷൻ എ ഒന്ന് രണ്ട് മൂന്ന്, ഓപ്ഷൻ ബി ഒന്ന് മൂന്ന് നാല്, ഓപ്ഷൻ സി രണ്ട് മൂന്ന് നാല്, ഓപ്ഷൻ ഡി ഇവയല്ല.
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും സാന്ദ്രത കൂടിയ അലോഹം ഏതാണെന്നാണ് ചോദിക്കുന്നത്. ഓപ്ഷൻസ് നോക്കാം. Option A carbon, option B bromine, option C sulphur, option D iodine. ആറാമത്തെ question, some of us wanted to stay longer dash. Options നോക്കാം. Option A didn't we, option B did we, option C didn't us, option D did they. Seventh question, square root of twelve plus square root of twelve plus square root of twelve plus square root of twelve equal to dash. Options നോക്കാം. Option A four, option B three, option C six, option D twelve. Correct one comment ചെയ്യുക. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, കേരള സ്റ്റാർട്ടപ്പ് മിഷന്റെ ആദ്യ വിനെ വിദേശ സ്റ്റാർട്ടപ്പ് ഇൻഫിനിറ്റി കേന്ദ്രം ആരംഭിക്കുന്നത്? Options: option A Qatar, option B Dubai, option C Saudi Arabia, option D Oman.
Okay, current അഫെയറുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്.
Question.
അപ്പം എല്ലാവരും അതിൻ്റെ ആൻസർ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഇലക്ട്രോ നെഗറ്റിവിറ്റി ഏറ്റവും കൂടിയ മൂലകം ഏത്? Option A fluorine, option B chlorine, option option C francium and option D caesium. Last question ആണ്, ഓക്സിജന് ആ പേര് നൽകിയ ശാസ്ത്രജ്ഞൻ ആര്? ഇതൊക്കെ ഒരു S C R T question ആണ്, നമ്മൾ നിരന്തരം കണ്ടുവരുന്ന ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനും കൂടിയാണ്. ഓക്കെ, ഓപ്ഷൻസ് നോക്കാം. Option A Carl Scheele, option B Joseph Priestley, option C Antoine Lavoisier, option D Henry Cavendish. അപ്പം നിങ്ങൾ പഠിക്കുക, പഠിച്ചതിന് ശേഷം ആൻസർ കമൻറ്റ് ചെയ്യുക. അറിയാവുന്നവർക്ക് ഇപ്പം തന്നെ ആൻസർ കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്തായാലും ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവരും നന്നായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും ഇന്നത്തെ ടോപ്പിക്കും ഇന്നത്തെ ക്വസ്റ്റ്യൻസും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നാളെ കാണാം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Wish you all the very best. Thank you.
Thank you.